ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി മീൻ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഡെയിലി ഇങ്ങനെ മീൻകറീൻ്റെ റെസിപ്പിയുമായിട്ടാണല്ലോ വരുന്നതെന്ന്. അപ്പോൾ വേറൊന്നല്ല, ഓരോ ദിവസം ഓരോ ടൈപ്പ് ഫിഷ് വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു റെസിപ്പി നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല മഴയാട്ടോ, നമ്മളെ അടുക്കള ഭാഗമാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല തകർത്ത് പെയ്യുന്ന മഴ. അപ്പോൾ അടുക്കള ഭാഗമെല്ലാം മൊത്തം വെള്ളത്തിലായി. അപ്പോൾ ഇതാ അടുക്കളയിൽ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളും കൂടിയുണ്ട്.
ഷോർട്സ് എടുക്കുവാ, വീഡിയോ എടുക്കുവാ.
കാശിയും കാശീൻ്റെ ഫ്രണ്ട്സെല്ലാം ഉണ്ട്, കേശുവുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും ഏതായാലും മീനൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കാലോ എന്ന് വിചാരിച്ചപ്പോൾ മീൻ കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് കാശിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങളെല്ലാം കാണും. അപ്പോൾ ഇതാ നല്ലോണം അതിൻ്റെ തലയൊക്കെ. അപ്പോൾ ഇത് ഏത് മീനാണെന്ന് ഞാൻ ആദ്യം തന്നെ പറയാം. നമ്മുടെ ചൂര എന്ന് പറയും, ചൂര മീൻ. പക്ഷേ ഇത് അത്ര നല്ല ഫ്രഷ് മീനല്ല കേട്ടോ. നാല് മീനുണ്ടേനും. അപ്പോൾ പക്ഷേ ആ നാലെണ്ണത്തിൻ്റെ അകത്ത് രണ്ടെണ്ണം നല്ല ഫ്രഷായിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് രണ്ടെണ്ണം അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ അത്ര നല്ലതല്ല. പിന്നെ അത് നമ്മൾ ഫ്രീസറിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ആ മീൻ കട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ അതിൻ്റെ അരപ്പൊക്കെ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അതുപോലെ പുളി, കുറച്ച് പുളി, കുറച്ച് ചെറുതായിട്ട് പുളി വേണം കറിക്ക്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ എല്ലാം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ തക്കാളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളകെല്ലാം കൂടിയിട്ട് ഒരു നമ്മുടെ മൺചട്ടീൻ്റെ അകത്ത് അരിഞ്ഞിട്ടിട്ട് നല്ലോണം നമ്മുടെ കൈ കൊണ്ട് തിരുമ്മിയാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മുടെ അരപ്പ്, അരപ്പിൽ വേറൊന്നുമില്ല, മുളകും മഞ്ഞളും അത് മാത്രമേ ഉള്ളൂ, നമ്മുടെ തേങ്ങയും. അപ്പോൾ അതും കൂടി അരച്ച് നമ്മുടെ ആ പുളിവെള്ളവും കൂടി ചേർത്ത് നമ്മുടെ സിമ്പിൾ തട്ടിക്കൂട്ട് മീൻകറി എന്ന് പറയാം. പക്ഷേ ഇത് തട്ടിക്കൂട്ട് മീൻകറി ആണെങ്കിൽ പോലും സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആ അരപ്പ് തിളച്ച് വരുന്ന സമയത്താണ് നമ്മുടെ ചൂരേൻ്റെ ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മൾ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അല്ല, അതിന് മുന്നേ നമ്മൾ ചേർത്താലും കുഴപ്പമില്ല, പക്ഷെ ചിലപ്പം ആ കഷ്ണങ്ങൾ ഉടഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച് അരപ്പൊന്ന് നല്ലോണം തിളച്ച് നമ്മുടെ അതിൻ്റെ ആ ഒരു അരപ്പ് തിളച്ച് കുറുകി ആ ഒരു നെയ്യ് അങ്ങ് പൊങ്ങി വരുന്ന സമയത്ത് നമ്മുടെ ഈ കഷ്ണങ്ങളും കൂടി അതിലത്തേക്ക് ചേർത്ത് ഒന്നും കൂടി നല്ലോണം തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ച വെളിച്ചെണ്ണ തൂക്കി കൊടുത്താൽ നമ്മളെ കറി അടിപൊളിയായി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണ്ടെങ്കിൽ എരി ആവശ്യം ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർക്കാം. അപ്പോൾ ഇവിടെ എരിവ് അധികം ആർക്കും വേണ്ടാത്തതുകൊണ്ട് തന്നെ എരിവ് ഞാൻ ആവശ്യത്തിന് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇതേ മീൻ നമ്മുടെ വേറെ ഒരു സ്റ്റൈലിലും വെക്കാം. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ വേറെ ഒരു ദിവസം ഇടാം. അപ്പോൾ ഇത് നമ്മുടെ ഒരു Kannur സ്റ്റൈലിലുള്ള ഒരു മീൻ കറിയാണ്. ഇതിൽ ചില ആൾക്കാർ ഉലുവ ചേർക്കാറുണ്ട്. ഞാൻ ഉലുവ ചേർത്തിട്ടില്ല. ഞാൻ പുളിമുളക് ഇടുന്നതാണെങ്കിൽ നമുക്ക് ഉലുവ ചേർത്തിട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമുക്ക് പുളിമുളക് ഇടുമ്പോൾ എല്ലാം വഴറ്റിയിട്ടും ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഉച്ചയൂണിന് ഇന്ന് നല്ല അടിപൊളി ചോറും അതുപോലെ നമ്മുടെ ചൂര ഫ്രൈ ആക്കിയതും. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പീസ് എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഫ്രൈ ആണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രണ്ട് മൂന്നാല് പീസ്, രണ്ട് മൂന്നാലല്ല കുറച്ച് അധികം ഞാൻ എടുത്ത് വറുത്തു. പിന്നെ ബാക്കി കുറച്ച് കറിയും വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയൂണ്, നല്ല അടിപൊളി. അപ്പോൾ എല്ലാവരും ഉച്ചയൂണ് കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
അപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പി ആയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള വീഡിയോസായിട്ടും ഗാർഡനിങ് വീഡിയോസായിട്ടും ഒക്കെ ഞാനിനി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.